ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി കൊടുത്തു, പത്ത് പന്ത്രണ്ട് ഗോൾഡ് കോയിൻ നമ്മൾ കൊടുത്തു ഏകദേശം.
ഓക്കെ,
അപ്പൊ ഈ ആൾക്കാരൊക്കെ വിചാരം എന്താ പറയുക, നിങ്ങൾക്ക് നമ്മൾ ഈ ഗോൾഡ് കോയിൻ കൊടുക്കുമ്പോൾ വണ്ടിമ വില കൂട്ടി വെക്കുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. ഒരിക്കലും ഇല്ല.
ഇത് നമുക്കൊരു പിന്നെ സ്കൂട്ടി എടുക്കുന്ന വിലക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാം.
കുറച്ചുള്ള
തള്ളിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പത്തെ കാലത്ത് ആര് തള്ളിയിട്ട് ഒരു കാര്യമില്ല. എല്ലാവർക്കും ഇത് അറിയണല്ലോ ഇതിന്റെ ഓരോന്നിന്റെ ഓരോന്നിന്റെ വിലകള്. ഫൈനൽ പ്രൈസ് ആട്ടോ പറഞ്ഞേ.
ഫൈനൽ പ്രൈസ് ആണ്.
ഇനി ഇനിയിപ്പോ നമ്മളൊരു പ്രത്യേകത എന്താ പറയുക, ഞാൻ ഞാനടക്കമുള്ള പ്രത്യേകത എന്താ വെച്ചാലേ, ആളുകൾക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞൊരു സമാധാനം കിട്ടൂല നമ്മളൊരു സാധനം വാങ്ങുമ്പോഴേ.
പതിനഞ്ച് മോഡൽ ഡീസൽ വി ഡി ഇല്ല. ആ ഓക്കെ
അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ.
ഓക്കെ അപ്പൊ അത് ഫൈനൽ പ്രൈസ് അല്ല, വന്ന ഇഷ്ടം
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം. ഫൈനലാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫർ പ്രൈസ് ഒരു two wheeler
ആ ഇത് അതായത് ഫ്രണ്ടും ബാക്കും സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. അതേ പുതിയ ഇൻഷുറൻസ് ആയിട്ടാണ് കൊടുക്കുക. Two wheel automatic.
two wheel automatic best price
ഇത് ഫൈവ് സ്പീഡ് ഫോർച്യൂണർ ആട്ടോ.
ഏകദേശം ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ഓൺ തന്നെ കിട്ടും. മൈലേജ്
ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. നമ്മളെ സാധാ റോഡിലൊക്കെ ഒരു ഇരുപത്തിരണ്ട് ആവറേജ് പ്രതീക്ഷിച്ചോളൂ.
എന്നാലും ഓക്കെയാണ്. ഇത്രയും വലിയൊരു വാഹനം ഇരുപത്തിരണ്ട് മൈലേജ് എന്ന് പറഞ്ഞാൽ പക്ക അതാണ് നമുക്ക്.
അതെ, അതാണ്
അതും ഓട്ടോമാറ്റിക്കലി അല്ലേ? പോളോ അല്ലേ?
ഓട്ടോമാറ്റിക് ഫോക്സ് വാഗന്റെ Polo G T T S I.
G T Toss ഒക്കെ പോലെ ഒരു എസ് യു വി എടുക്കുന്ന പ്രൈസിന് നമുക്കൊരു പക്ക പ്രീമിയം വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ,
സ്വിഫ്റ്റിനൊക്കെ കിട്ടുന്ന ഏകദേശം പതിനെട്ട് രൂപ മൈലേജ് കിട്ട് മൈലേജ് കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ, നല്ല കംഫർട്ടും അതേപോലെ തന്നെ മൈലേജും എന്നാൽ കുറഞ്ഞ മെയിൻ്റനൻസും വാഹനം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഹോണ്ടയുടെ അമേസ്.
മൈലേജ് കിട്ടും ഇതിന്. അതെ
കാരണം അത് നമുക്ക് നല്ല മൈലേജ്, ഏകദേശം ലോങ് ഡ്രൈവിൽ ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടും. എന്നാൽ ഓട്ടോമാറ്റിക് കൂടിയാണ്. ഏതൊരു വാഹനങ്ങൾ എടുക്കുകയാണെങ്കിലും ഈ ഒക്ടോബർ പത്തിന് മുമ്പ് നിങ്ങൾ വാങ്ങണേ ഒരു ഗോൾഡ് കോയിന് നമുക്ക് പ്രത്യേക കണ്ടീഷനോ കാര്യങ്ങളോ ഇല്ല. വാഹനം വാങ്ങിയോ ഏതൊരു വാഹനം എടുത്താലും അതിൻ്റെ കൂടെ ഒരു ഗോൾഡ് കോയിൻ തികച്ചും ഫ്രീ ആണ്. നമ്മുടെ മോട്ടോർ വേയുടെ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഒരു സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ മാക്സിമം വിലക്കുറവിലൊക്കെ നല്ല കിടിലൻ കളക്ഷൻസാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഗംഭീരമായിട്ട് ഒരു ടൊയോട്ടയുടെ കളക്ഷൻ ആയിരുന്നു. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ടിൽ നിന്ന് അത്യാവശ്യം നമുക്ക് ചെറുവാഹനങ്ങളാണല്ലോ മുനീർക്കുള്ളത്.
അതെ, ചെറുവാഹനങ്ങളാണ് കൂടുതലും, ചെറുവാഹനങ്ങളും കുറച്ച് പ്രീമിയം വാഹനങ്ങളും ഉണ്ട്.
അപ്പൊ നല്ല ഗംഭീര കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സ്പെഷ്യൽ റേറ്റിലാണ് നമുക്ക് പല വാഹനങ്ങളുണ്ട്. നമ്മൾ ഡിസയർ ഇത്രയും വലിയൊരു വാഹനം നമുക്ക് നെട്ടിക്കുന്ന പ്രൈസിനാണ് മോട്ടോർ വേ തരുന്നത്. മുനീർക്കാ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു പിന്നെ സ്കൂട്ടി എടുക്കുന്ന വിലക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാം.
അപ്പൊ മുനീർക്ക, നമ്മളൊരു മോട്ടോർ വേന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ട് പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്റർ കഷ്ടിച്ചൊരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ
യെസ്. അപ്പൊ ഈ കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്. അതായത് മലപ്പുറത്തിന്റെയും കൊണ്ടോട്ടിന്റെ ഇടയിലായിട്ട് പൂക്കോട്ടൂർ കഴിഞ്ഞൊരു ഒന്നൊന്നര കിലോമീറ്റർ ഇല്ല, അത്രേ വരുന്നുള്ളൂ.
ഇടയിലുള്ള സ്ഥലമാണ്. അതെ അതെ അതെ,
മോട്ടോർ വേ ആണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസും നല്ല ഫീച്ചേഴ്സും എന്നാൽ വളരെ കുറഞ്ഞ മെയിൻ്റനൻസും നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
ആയിട്ട് തന്നെ.
യെസ്. എങ്ങനെയായിരുന്നു മുനീർക്ക് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
പതിനേഴ് മോഡൽ I ten ആണ്. പെട്രോൾ വേരിയന്റുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടുകയാണ്.
ലോ കിലോമീറ്റർ വാഹനമാണ് അല്ലേ?
അതെ അതെ, ഓപ്ഷന് സ്പോട്ടാണ്.
ഓപ്ഷൻ ഏതായിരുന്നു? സ്പോട്ട് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ.
അതെ,
ഈ ഒരു വാഹനം ഇത്ര ചെറിയ വാഹനമാണെങ്കിൽ നമുക്ക് റിയറിൽ എ സി വെന്റ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉണ്ട്. നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് അല്ലേ?
ആ ആ
മുന്നേക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് നാലേകാൽ രൂപ കൊടുക്കുക. ആ
നാലേകാല് ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതും ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപൻ്റെ അടുത്ത് പ്രതീക്ഷിക്കും.
ലോൺ ചെയ്യാം. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ പൈസ. അതെ അതെ
ഇത് നമുക്കൊരു മാരുതിയിലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് റിറ്റ്സ്.
അതെ
റിറ്റ്സ് നിർത്താൻ തന്നെ കാരണം മെയിൻ്റനൻസ് കുറവായതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്, അൾട്ടോൺ റിറ്റ്സ് ഒക്കെ അല്ല.
അതെ അതെ.
അപ്പൊ ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ വി ഡി I ആണ്.
ആ മൈലേജ് നമുക്ക് എത്ര കിട്ടും മുന്നേർക്ക് അതിന്?
ഇതൊരു ആവറേജ് ഇരുപത് പ- പതിനെട്ട് ആ ലെവലിലൊക്കെ ഡീസലല്ലേ?
എന്തായാലും കിട്ടും കിട്ടും. അപ്പൊ അഡീഷണൽ ആയിട്ട് നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
വീഡിയോ ഓപ്ഷൻ വരുന്നത്
അതെ വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
വരുന്നത് അത് ഒറിജിനൽ കേരള അല്ലേ വണ്ടി വരുന്നത്?
എങ്ങനെയാ?
ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള വെഹിക്കിൾ.
ആ അപ്പൊ ഏ, പിന്നെ മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, അത് ന്യൂ ഫേസിൽ വരുന്ന ഡീസലിൽ വി ഡി I, അത്യാവശ്യം മൈലേജ് കിട്ടും.
ഉം. ഉം. ഉം.
ഏ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഇതൊരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
സർവീസ് ടൈം ചെയ്യാനൊക്കെ മാറ്റിയതല്ലേ?
ആ, അതാ ചെയ്തതാണ്.
ഒന്നും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
എസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് മൂന്നേകാല് രൂപ.
മൂന്നേകാല്. ഏകദേശം നമുക്ക് പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ, ഇതിന് ഏകദേശം ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ഓൺ തന്നെ കിട്ടും. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ
പക്ക നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഇത് നമുക്കൊരു സ്വിഫ്റ്റ് ആണ്, അതും ഡീസലിൽ അല്ലേ?
അതെ അതെ
ഈ ഒരു ഫേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ.
എസ്- എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി I F.
ഓ, രണ്ടായിരത്തി പതിനേഴിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ.
ഈ ഒരു വാഹനമൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ലോങ് ഡ്രൈവിൽ ഇരുപത് ഇരുപത്തിരണ്ടിന്റെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
കിട്ടും കിട്ടും.
ഇതൊരു പതിനാറ് പതിനഞ്ചിലൊരു സ്പെഷ്യലായിട്ട് എഞ്ചിനിലൊരു മാറ്റം വരുത്തിയൊരു വാ- ഏ, ഒരു മോഡലാണ് ഈ ഒരു എഡിഷൻ എന്ന് പറയുന്നത്.
ആ, അതെ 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 മോഡൽ
അപ്പോൾ അത്യാവശ്യം ലോങ് ഡ്രൈവിൽ ഇരുപത്തിരണ്ട് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വാഹനം. രണ്ടായിരത്തി പതിനേഴ് ഏറ്റവും ഫുൾ ലോഡ്.
ഫുൾ ലോഡ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള വെഹിക്കിൾ കേട്ടോ.
ഒറിജിനൽ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
എൺപത്തി ആറായിരം.
എൺപത്തി ആറായിരം. അപ്പോൾ ഒരു ലക്ഷം താഴെ ഓടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം അല്ലേ? എസ്- എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്
Yes, ആ ഒരു കിലോമീറ്ററിന്റെ കുറവിന് നമുക്ക് വില വരുന്നുണ്ട് അല്ലേ?
വില വരുന്നുണ്ട്.
യെസ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവില്ല മുനീർക്ക?
എൻ്റെ ചെറുതായിട്ടൊന്നും കൂടി കൊടു- കൊടുക്കാം.
ആള് വന്ന് ഇഷ്ടപ്പെട്ടാൽ മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് അതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് അല്ലേ?
അതെ അതെ അതെ
ഏകദേശം ഒരു പത്തൊമ്പത് രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ തീർച്ചയായിട്ടും ശരി.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത തവണ നമുക്ക് അത്യാവശ്യം ഇടയിലൊരു കുറച്ച് പ്രീമിയം കളക്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് പിന്നെ ബെൻസിന് നല്ല കളക്ഷൻ വരുന്നുണ്ട്, പോളോ ജി ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് നമുക്കൊരു C L A four fifty അല്ലേ? ഇതെങ്ങനെയായിരുന്നു പിന്നെ എം ജിന്റെ സ്പെഷ്യൽ കിറ്റ് കാര്യങ്ങൾ വാഹനമാണ്.
അതെ, എം ജി കിറ്റ് കയറ്റി വാങ്ങാനാണ്. ഉം.
നല്ല കിട്ടുന്ന റെഡിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
ഉം.
എങ്ങനെയായിരുന്നു ഈ ബെൻസ് ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു മുന്നിൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
അതെ അതെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ തൊണ്ണൂറായിരം കിലോമീറ്റർ. മുനീർക്ക, ഇത് മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എം ജിയുടെ കിറ്റ് കാര്യങ്ങളെല്ലാം കയറ്റി.
വന്നിട്ടുള്ളൊരു വാഹനമാണ് അല്ലേ?
അതെ അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ പക്ക മാരകം തന്നെ പറയാം അല്ലേ? പക്ക ഹൈ ക്വാളിറ്റി, നമുക്കൊരു പുതിയൊരു വാഹനത്തിന്റെ അതേപോലെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്.
അതെ അതെ ഹൈ ക്വാളിറ്റി.
മുന്നേക്ക് അത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നത്. ഒരു കസ്റ്റമർ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ ആ മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോണും ചെയ്യാം അല്ലേ? ലോണും ചെയ്യാൻ പറ്റും. ഒരു കിടിലം വാഹനമാണ് അല്ലേ?
അതെ അതെ ഒരു റെഡ് ബ്യൂട്ടി.
ഒറിജിനൽ കേരള ആ, പക്ക നമുക്ക് ബ്ലഡ് റെഡിൽ വരുന്ന ഒരു വാഹനം അല്ല?
അതെ അതെ.
അത് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
യെസ്, ഇത് നമുക്ക് ടയോട്ടയിൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് കാംറി, അതും ഹൈബ്രിഡ് അല്ലേ?
അതെ.
സോ നമുക്ക് നല്ല മൈലേജും നല്ല കംഫർട്ടും, ടയോട്ട ആയതുകൊണ്ട് മെയിൻ്റെനൻസും ഇല്ലാന്ന് തന്നെ പറയാം.
കുറവ്, മെയിൻ്റെനൻസ് കുറവാണ്.
കുറവാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് ക്യാമ്രി?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ
ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷേ ബാറ്ററി നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ആ
ഒന്നര ലക്ഷം കിലോമീറ്റർ ബാറ്ററി ചേഞ്ച് ആക്കിയത് കേട്ടോ ഇത്.
ചെയ്താക്കിയിട്ടുണ്ട്. സോ നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഇത്രയും വലിയൊരു വാഹനമാണെങ്കിലും മൈലേജും ആണ് കംഫർട്ടും ആണ്, പക്ക ഏഹ്, ഒരു ലക്ഷറി ലൈനിൽ തന്നെ വരുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
യെസ്, നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും മുന്നിൽക്കത്?
ഇത് നമുക്ക് പതിനാല് ലക്ഷം രൂപ കൊടുക്കാം.
പതിനാല് ലക്ഷം. ഇത് കേരളയാണോ അതോ അതർ
ഇത് നമ്പറാ വേണ്ടിയാണ്. നിലവിൽ കേരളമാണ്, കേരള ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അതും ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് ഏകദേശം ഏഹ്, എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതിലും ഇതിലും ഏർ, പത്ത് പന്ത്രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ബാക്കി ലോണ് ചെയ്യാൻ പറ്റും.
വണ്ടി ഇറക്കാം. ഓക്കെ, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. അതും ഹൈബ്രിഡ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ ഇത് പെട്രോൾ പ്ലസ് ഹൈബ്രിഡ് ആണ്.
ഓട്ടോമാറ്റിക്കലി
എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഹൈവേയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ്
നമ്മളെ സാധാ റോഡിലൊക്കെ ഒരു ഇരുപത്തിരണ്ട് ആവറേജ് പ്രതീക്ഷിച്ചോളൂ.
എന്നാലും ഓക്കെയാണ്. ഇത്രയും വലിയൊരു വാഹനം ഇരുപത്തിരണ്ട് മൈലേജ് എന്ന് പറഞ്ഞാൽ പക്ക അതാണ് നമുക്ക് അതും ഓട്ടോമാറ്റിക്കലി അല്ലേ?
അതെ, അതാണ്. ഓട്ടോമാറ്റിക്കലി.
യെസ്, ഇത് നമുക്കൊരു ഫോർച്യൂണർ. ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ടു ആ two V four by two automatic അല്ലേ?
Four by two automatic ആണ്. ആ,
യെസ്, അതർ സ്റ്റേറ്റ് ആണോ അതോ കേരള വണ്ടിയാണോ വരുന്നത്?
ഇത് അതർ സ്റ്റേറ്റ് ആയിരുന്നു, കേരള നമ്പർ ആക്കിയ വാഹനമാണ്.
നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് വണ്ടി അല്ലേ?
ആ, അതെ അതെ.
യെസ്, രണ്ടായിരത്തി പതിനാലാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു മുന്നോട്ട്?
ഇത് ഒന്ന് മുപ്പത്തി ഒന്നാണ്.
ഒന്നേ മുപ്പത്തി ഒന്ന് അല്ലേ?
ആ,
യെസ്, ഹിസ്റ്ററൊക്കെ ഉണ്ടോ? എങ്ങനെയായിരുന്നു?
ഓ, ഇത് പക്ക ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
പ- ഉള്ള വണ്ടിയാണ്.
ഉം.
നമുക്ക് പക്ക നമുക്കൊരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് അല്ലേ?
ആ, അതെ അതെ.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കൊക്കെ നമുക്ക് warranty കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ആ. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനാലര ലക്ഷം രൂപ, പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്നു.
പതിനാല്. യെസ്, നമ്പർ ആയിട്ടുള്ള പ്രൈസാണ്.
അതെ, കേരള നമ്പറിലുള്ള പ്രൈസാണ്.
നമ്പർ ആയിട്ടുള്ളതാണ്. Four by four auto four by ടൂവിൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
യെസ്, ഇത് നമുക്കൊരു ഓഡി ക്യൂ ത്രീ വരുന്നുണ്ട് അല്ലേ?
അതെ, ഇത് ഓഡി ക്യൂ ത്രീ.
ആ, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
പ്രീമിയം പ്ലസ് ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
ആ, വാഹനമാണ്.
അതെ
നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
യെസ്. നമുക്ക് മേജർ ആക്സിഡന്റുകൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ നമ്പർ ആയ വണ്ടിയാണ് അല്ലേ?
ഇതും നമ്പർ ആവാനാട്ടോ. അതെ അതെ.
നമുക്ക് കെ എൽ എയ്റ്റി ഫോറിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ആ,
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കും.
പതിനൊന്ന് ലക്ഷം. നല്ലത് നമുക്കൊരു ചെറിയൊരു സെൽറ്റോസ് ഒക്കെ പോലെ ഒരു എസ് യു വി എടുക്കുന്ന പ്രൈസിന് നമുക്കൊരു പക്ക പ്രീമിയം വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ
ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്. യെസ്, ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ഇത് പതിനൊന്ന് ലക്ഷം രൂപ അല്ലേ? ഈ പ്രീമിയം വെഹിക്കിള് പ്ലസ് നമുക്ക് മൈലേജും കൂടി നോക്കുന്ന നമുക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇതിലെ ടു ട്വന്റി അല്ലേ?
അതെ അതെ.
കാരണം നമുക്കൊരു സ്വിഫ്റ്റിനൊക്കെ കിട്ടുന്ന ഏകദേശം പതിനെട്ട് രൂപ മൈലേജ് കിട്ടി മൈലേജ് കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ, അതും പക്ക വൈറ്റിൽ വരുന്ന ഒരു വാഹനം.
മൈലേജ് കിട്ടും ഇതിന്. അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സി ടു ട്വൻറ്റി ആണ് കേട്ടോ.
മുന്നിലേക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്? ആ കിലോമീറ്റർ കാര്യം
ഡീസലിന് ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ ഇന്റീരിയറൊക്കെ പക്ക കിടുവാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ പക്ക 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 വെൽ മെയിൻറ്റൈൻഡ്.
യെസ്, വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
അതെ, പതിനഞ്ച് മോഡൽ.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒറ്റ പ്രൈസ് പറയാം, എൻ ഒ സിയിൽ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് ഇത് കൊടുക്കാം.
എൻ ഒ സി പ്രൈസ് ആണ് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ
ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് വാഹന പ്രേമികൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് പോളോ അല്ലേ?
അതെ ഫോക്സ് വാഗൻ്റെ Polo G T T S I.
G T. അത് നമുക്ക് ടി എസ് ഐ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഡോൾട്ടോൺ ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്.
അതെ,
പിന്നെ നമുക്ക് ടയേഴ്സ് ഒക്കെ നോക്കി പക്ക നമുക്ക് നല്ല കിട്ടും. ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ, സ്പോട്ടി അലോയ്സ് കാര്യങ്ങൾ, അത്യാവശ്യം അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, Highline plus G T T S I.
Okay
പിന്നെ ഇതിൽ കോട്ട് സിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതിന് കോയിൽ സസ്പെൻഷനാണ് ഇതിന് വരുന്നത്.
ഓക്കെ
കാരണം അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപേൻ്റെ ഫിറ്റ് എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതിൽ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് അല്ലേ?
അതെ
യെസ്. അപ്പോൾ നമുക്ക് പോളോ ജി ടി അന്വേഷിക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് പറയാം.
അതെ അതെ കിലോമീറ്റർ ഇത് എൺപത്തി ആറ്.
പക്ക കിടുവായിട്ടുള്ളൊരു വാഹനം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? എൺപത്തി ആറായിരം കിലോമീറ്റർ. ടി എസ് ഐ ഓട്ടോമാറ്റിക്കിൽ ഒരു കിടിലം വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമ്മൾ എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇതൊന്നല്ല, ഇത് അത്യാവശ്യം ഫിറ്റിങ്സ് ഇതിൽ കയറിയിട്ടുണ്ട്. പിന്നെ പൊതുവെ മാർക്കറ്റിൽ റയർ പീസാണ് Polo T S I
Okay, petrol automatic.
petrol automatic
Yes, അതിനാണ് നമുക്കൊന്നുകൂടി ഡീസലിനേക്കാളും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നത് വാഹനമാണ്.
enquiry ഉള്ള വാഹനമാണത്.
അടുത്ത് നമുക്ക് ഡെയിലി യൂസിന് നല്ല കംഫർട്ടും അതേപോലെ തന്നെ മൈലേജും എന്നാൽ കുറഞ്ഞ മെയിൻ്റനൻസും വാഹനം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഹോണ്ടയുടെ അമേസ്.
അതെ,
കാരണം അത് നമുക്ക് നല്ല മൈലേജ്, ഏകദേശം ലോങ് ഡ്രൈവിൽ ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടും. എന്നാൽ ഓട്ടോമാറ്റിക് കൂടിയാണ്. പിന്നെ ഇത് നമുക്ക് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. പക്ഷേ ഈ വാഹനം അത്യാവശ്യം വി ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ ലോഡാണ്.
അതെ അതെ വി വി ഓപ്ഷൻ ആണ് കേട്ടോ. അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത്.
യെസ്, അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്നത് നമുക്ക് ഫുള്ള് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ന്യൂ ഫേസിലേക്ക് നമുക്കിത് കൺവേർട്ട് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ
ഇവ നമുക്ക് അലോയ്സ് അടക്കം ഏറ്റവും ന്യൂ ജനിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്.
അതെ അതെ
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന അത് ഫുൾ കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഡീസൽ ഓട്ടോമാറ്റിക്. ഇതിന്റെ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അമ്പത്തെട്ടായിരം കിലോമീറ്റർ, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
അതെ അതെ
അപ്പോൾ ഓട്ടോമാറ്റിക് പ്ലസ് നമുക്ക് മൈലേജും ഡീസൽ ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പിന്നെ ഒരു കാലത്ത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആറ് തൊണ്ണൂറ് ബെസ്റ്റ് പ്രൈസ് നമുക്ക് വണ്ടി ഇറക്കാം. എൻ ഒ സി പ്രൈസ് ഇല്ല.
അതെ അതെ ശരി.
സേഫ്റ്റിയുടെ കാര്യത്തിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിടിലം വാഹനമാണ്. ഡിസൈൻ ആയാലും നമ്മുടെ സേഫ്റ്റി ആയാലും കംഫർട്ട് കൊണ്ട് നമ്മൾ നെട്ടിച്ചൊരു മോഡലാണ് ടാറ്റ ഓൾട്രോസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സെറ്റ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടോ, പെട്രോള്.
ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം, അത് നമുക്ക് ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്നൊരു വാഹനം.
അതെ അതെ
നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡോറൊക്കെ നമുക്ക് പക്ക നയൻറ്റി ഡിഗ്രിയിലൊക്കെ തുറക്കാം. അപ്പോൾ പ്രായമുള്ളവരൊക്കെ വീട്ടിലുള്ളവരെ സംബന്ധിച്ച് വാഹനത്തിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ നല്ല കംഫർട്ടുള്ളൊരു വാഹനമാണ്. ബോഡി ക്വാളിറ്റി ആണെങ്കിലും നമുക്ക് ഏകദേശം ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്നൊരു വാഹനം.
അതെ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഒറിജിനൽ കേരള വെഹിക്കിൾ.
ലോ കിലോമീറ്റർ ആണ്, ഇരുപത്തിരണ്ട് മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ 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 ഓണർഷിപ്പ് നിലവിൽ ഫസ്റ്റാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ഓണർ ആണല്ലേ?
അതെ.
യെസ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറേകാല് രൂപ ചോദിക്കുന്നത്.
ആറേകാല്. ചെറിയൊരു പ്രൈസിന് ഏറ്റവും ടോപ്പിന്റെ വണ്ടി, പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു മൈലേജ് അതേപോലെ കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് സിറ്റി. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ് വരുന്നത്.
ഡീസൽ. സോ നമുക്ക് ലോങ്ങിൽ ഏകദേശം ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. മോഡൽ ഏതായിരുന്നു വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ചാണ്.
രണ്ടായിരത്തി പതിനഞ്ചിലെ എസ് വി ആണ് വരുന്നത്.
അതെ അതെ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, ക്രൂസ് കൺട്രോൾ, സ്റ്റിയറിംഗിലെ controls, company inbuilt stereo, air bags, റിയറിൽ A C vent, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു മുനീർക്ക?
ഇത് കിലോമീറ്റർ വന്നത് എഴുപത്തി സോറി തൊണ്ണൂറ്റിരണ്ടായിരം കിലോമീറ്റർ.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് അഞ്ചേകാല് രൂപ.
അഞ്ചേ കാലില്.
അതെ.
ഏകദേശം നമുക്ക് ചെറിയ എത്ര- പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഓ
വീണ്ടും നമ്മളൊരു സിറ്റി തന്നെയാണ്. നേരത്തെ കഴിഞ്ഞുള്ള തൊട്ട് അടുത്ത ഫോർത്ത് ജനറേഷൻ അല്ലേ? കെ എൽ ഫിഫ്റ്റി ഫൈവില് നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ.
ഓപ്ഷൻ സെയിം ആണെങ്കിലും സിറ്റിയിൽ ഒന്നോട് പതിനേഴ് മോഡൽ ഒന്നോടും സിറ്റിയിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു ജനറേഷൻ കൂടിയാണ് ഈ ജനറേഷൻ.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അതെ അതെ, ഈ മോഡൽ പതിനേഴ്.
ഇതെങ്ങനെയായിരുന്നു പതിനേഴ് മോഡൽ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഒമ്പതാണ് ഓടിയിട്ടുള്ളത്.
ആ,
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കേരള നമ്പർ ആയതാണ്.
വണ്ടിയാണല്ലേ? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറേകാലിന് കൊടുക്കാം.
ആറേ കാല് അല്ലേ?
അതെ
ഏകദേശം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. ഏർ പിന്നെ മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് അല്ലേ? ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്. Petrol plus C N G ആണ് കേട്ടോ. Company ഫിറ്റഡ് സി എൻ ജി ആണ്.
C N G ആണ്. ആ, കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നതാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നല്ല മ- ആ ഒരു മൈലേജിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കും ചെയ്യും. നല്ല കംഫർട്ടും ആണ്, കുറഞ്ഞ മെയിൻ്റെനൻസും ആയിരിക്കും.
തീർച്ചയായിട്ടും
ടൊയോട്ട പൊതുവെ നമുക്ക് വളരെ ലോ മെയിൻ്റെനൻസ് ആണ്. അത് പെട്രോൾ കൂടി ആകുമ്പോൾ തീരെ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാണ്.
എസ്- ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ടിന് മൈലേജും പ്രതീക്ഷിക്കുക അല്ലേ?
അതെ അതെ അതെ.
എസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ജെ പ്ലസ് ആണ് വരുന്നത്. ഇത് നമുക്കൊരു അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം എൻ ഒ സി പ്രൈസിൽ.
എൻ ഒ സി അഞ്ചര ലക്ഷം രൂപ ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വണ്ടി ഉണ്ടാവും.
അതെ. അത്യാവശ്യം മൈലേജും കാര്യം ഉണ്ടാവും സി എൻ ജി ആയതുകൊണ്ട് തന്നെ.
ആ, നല്ല മൈലേജ് ഉണ്ടാവും, മെയിൻ്റെനൻസ് കുറവായിരിക്കും അല്ലേ? നമ്മളൊരു കിട്ടുന്ന എസ് യു വി ആയിട്ടാണ് വന്നിട്ടുള്ളത്, റെനോ ഡസ്റ്റർ. ഇത് എയ്റ്റി ഫൈവ് ആണോ അതോ വൺ എയ്റ്റി ഫൈവ് ആണ്.
അതെ അതെ, എയ്റ്റി ഫൈവ് ആണ്. ആർ എക്സ്.
സോ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും മെയിൻ്റെനൻസും വളരെ കുറവായിരിക്കും അല്ലേ?
അതെ. ഫസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ കേട്ടോ.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്? യെസ്, കേരള വണ്ടിയാണ്.
കേരള വണ്ടി.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്ക് ആറേ മുക്കാൽ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം.
ആറ് മുക്കാൽ അല്ലേ?
അതെ അതെ
ഏകദേശം ഒരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ.
യെസ്. ഇനി വരും മുന്നേക്ക് നമ്മൾ പറഞ്ഞ ആ ഒരു ഓഫർ വണ്ടിയിലേട്ടാണ് നമ്മൾ അടുത്ത് പോകുന്നത്.
ഓഫർ വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ഓഫറിലുള്ള കുറച്ച് ഐറ്റംസുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമാസ്കയാണ് കൂടെ ഉള്ളത് അല്ലേ? നമാസ്ക, എങ്ങനെയായിരുന്നു ഈ ഫോർച്യൂണർ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫർ പ്രൈസ് two wheeler.
ആ, ഇത് അതായത് ഫ്രണ്ടും ബാക്കും സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി എന്ത് ചെയ്യണേ, മറ്റേ ഡോർമലൊക്കെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്.
Yes,
ടയറും കാര്യങ്ങളും ഒക്കെ നമ്പറാക്കി നമുക്ക് പുതിയ ഇൻഷുറൻസ് ആയിട്ട് കൊടുക്കാം.
ഓക്കെ.
പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് two wheel automatic.
Two wheel automatic best price, ഒരു ഓഫർ പ്രൈസിന് നമ്പർ ആയിട്ടുള്ള പ്രൈസ്.
ഇതിന് പ്രത്യേകത ഉണ്ട്, ഇത് ഫൈവ് സ്പീഡാണ് വരിക.
ആ,
പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, ഫൈവ് സ്പീഡ് വരൂല.
അതായത് പതിമൂന്നിന് ശേഷമാണ് ഫൈവ് സ്പീഡ് വരുന്നത്. ഇത് ഫൈവ് സ്പീഡ് ഫോർച്യൂണർ ആട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്, മാക്സിമം കുറച്ചുള്ള റേറ്റിൽ.
ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കാം.
യെസ്, അടുത്ത നമ്മൾ സെവൻ സീറ്റർ, അതും ഡീസലിൽ ഒരു സെവൻ സീറ്റർ ഏകദേശം പതിനെട്ട് ഇരുപത് തന്നെ മൈലേജ് കിട്ടുന്ന ഒരു എർട്ടിഗ, ന്യൂ ഫേസ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി ഐ, മൂന്നാമത്തെ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഓക്കെ,
ഇത് നമ്മളൊരു എക്സ്ചേഞ്ചിൽ എടുത്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം, നാലര ലക്ഷം റുപ്യ ഫൈനൽ പ്രൈസ് ആട്ടോ പറഞ്ഞേ.
യെസ്, നെട്ടിക്കുന്ന പ്രൈസിനാണ് കൊടുക്കുന്നത്. ഫൈനൽ പ്രൈസ് ആണ്.
ഇനി ഇനിയിപ്പോ നമ്മളൊരു പ്രത്യേകത എന്താ പറയുക, ഞാൻ ഞാനടക്കമുള്ള പ്രത്യേകത എന്താ വെച്ചാലേ, ആളുകൾക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞൊരു സമാധാനം കിട്ടൂല നമ്മളൊരു സാധനം വാങ്ങുമ്പോഴേ.
പതിനഞ്ച് മോഡൽ ഡീസൽ വി ഡി I ഇല്ല? ഓക്കെ
അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പൊ അത് ഫൈനൽ പ്രൈസ് അല്ല, വന്ന് ഇഷ്ടം
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം, ഫൈനലാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ വരട്ടെ ആളുകൾ അല്ലേ?
ആ വരട്ടെ വരട്ടെ, ആളുകൾ വരട്ടെ, അതാണ് നമ്മളാവശ്യം.
യെസ്, അടുത്ത തവണ ഒരു കിലോ ഇന്നോവയാണ്, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ ഗ്രില്ലൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ആ
ഇത് നിലവിൽ മീറ്ററിലുള്ളത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ്. ഇതൊരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യേനെ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതായത് നമ്മൾ ക്രിസ്റ്റന്റെ വീൽ ചെയ്തിട്ടുണ്ട്, പ്രൊജക്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, സെഡിന്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളെ കമ്പനി സെഡിന്റെ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് പത്തിഞ്ച്. അതുപോലെ തന്നെ മറ്റേ ആൽഫ്രഡ് ഗ്രില്ല് അറിയോ, ഇതൊക്കെ വില കൂടിയ ഗ്രില്ലാട്ടോ.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ഓരോ സാധനം നമ്മൾ കണക്കൂട്ടുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യേനെ ഫിറ്റിംഗ് ഉണ്ട്.
ഓക്കെ നമ്മൾ കുറെ ഓഫർ കൊടുത്തു. അപ്പൊ ഇന്നോവ നമുക്ക് ഇതാണ് ഈ ഒരു വണ്ടി അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ വന്നതല്ലേ, ഇത് നമുക്കൊരു പത്ത് രൂപ കൊടുക്കാൻ പറ്റുമോ?
ഇത് പത്ത് റുപ്യക്കല്ല, അതിൽ കുറച്ച് കൊടുക്കാം.
യെസ്, മാക്സിമം നെട്ടിച്ചുള്ള പ്രൈസ്.
അതായത് അതായത് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം. നോർമലി പതിനാറ് വണ്ടി നമ്മളൊക്കെ എത്രക്കാ കൊടുക്കല്? ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നര ലക്ഷം റുപ്യേന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്.
യെസ്
നമുക്കൊരൊറ്റ വില ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് ഇത് എന്ത് ചെയ്യാം, ഫൈനൽ കൊടുക്കാം.
യെസ്, അത് മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസ് ആണ്.
അതായത് ഇതിന്റെ മാസേ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആ
എന്താണെന്ന് വെച്ചാൽ ഇതിന് മുന്നിൽ പ്രൊജക്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ പ്രൊജക്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, അതേമാതിരി ക്രിസ്റ്റന്റെ അലൈവിലും ടയർ ഇട്ടിട്ടുണ്ട്, മറ്റേ സെഡിന്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അത്യാവശ്യം നല്ല
ഏകദേശം നോർമലി എല്ലാ ഫിറ്റിങ്ങും എക്സ്ട്രാ കുറെ ഫിറ്റിങ്ങും ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പൊ നമുക്ക് നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു മോഡലാണ്. നമുക്ക് ഈ ഒരു മോഡലിന്റെ പ്രൈസിന്റെ ഇതിനെക്കാട്ടി കുറച്ചിട്ട് പ്ലസ് നമുക്ക് അഡീഷണൽ ഫിറ്റിംഗ്സിന്റെ പൈസ എടുക്കാതുള്ള പ്രൈസ് ആണ് പറയുന്നത് അല്ലേ?
പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആൾക്കാർക്ക് അറിയില്ലെന്ന് എനിക്കറിയില്ല. ഇത് നോർമൽ ഗ്രില്ലിൽ ആകെ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആയിരത്തി മുന്നൂറ് റുപ്യ ഉള്ളൂ. ഇത് നമുക്ക് അഞ്ച് അഞ്ഞൂറ് വിലയുള്ള ഗ്രില്ലാണ്. അങ്ങനെ ഓരോ സംഭവങ്ങളും കണക്കൂട്ടിയാണ് ഒന്നര ലക്ഷം റുപ്യേന്റെ ഫിറ്റിംഗ് ഉണ്ട്. ആളുകൾ വന്ന് കണക്കൂട്ടി നോക്കിയോട്ടെ, നമ്മൾ വെറുതെ പറയില്ലല്ലോ, ഇതൊക്കെ മാർക്കറ്റിൽ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ.
യെസ്, അപ്പൊ വെറും തള്ളല്ല, മാക്സിമം നമ്മൾ കുറച്ചുള്ള
തള്ളിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പത്തെ കാലത്ത് ആര് തള്ളിയിട്ടൊരു കാര്യമില്ല, എല്ലാവർക്കും ഇത് അറിയണല്ലോ ഇതിന്റെ ഓരോന്നിന്റെ ഓരോന്നിന്റെ വിലകള്.
ഓക്കെ യെസ്, അപ്പൊ നമുക്ക് ഇതാണ് ഫൈനൽ പ്രൈസ് ഒമ്പത് എൺപത് അല്ലേ?
തള്ളിയിട്ടൊന്നും കാര്യമില്ല. ഒമ്പത് എം ബിയിൽ നമുക്ക് പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് എന്ത് ചെയ്താൽ ഒമ്പത് ലക്ഷത്തി അല്ലെ പത്ത് ലക്ഷം റുപ്യ ഇടയിൽ പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
യെസ്, അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ ഫുൾ ലോൺ തന്നെ വണ്ടി.
ആ ഈ പിന്നെ നിങ്ങൾക്ക് അറിയോ എനിക്കറിയില്ല, അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വ്യക്തിക്കാണ് ശരിക്കും ലോൺ കൊടുക്കുക. അതായത് വ്യക്തിക്ക് നല്ല ട്രാക്കും അതേമാതിരി മറ്റേ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ ഇതിന് കിട്ടും. യെസ്,
യെസ്, അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ വണ്ടി ഉണ്ടാവും.
ആ ഫുൾ ലോണിൽ വണ്ടി കൊണ്ടുപോവാ. എന്നാലും നിങ്ങളൊരു ഒന്നൊന്നര റുപ്യ കണ്ടോളി.
അത് നല്ലല്ലേ?
അതെ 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 അല്ല, നമ്മളെന്താ പറയുക, ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർക്ക് ഫുൾ ലോൺ ഫുൾ ലോൺ പറഞ്ഞാൽ വരും.
യെസ്
ഫുൾ ലോൺ കിട്ടൂല. നമുക്കൊരു എട്ട് റുപ്യ നല്ല ട്രാക്കുള്ള ആൾക്കാരാണ്, എട്ട് എട്ടര വരെ നമുക്ക് ലോൺ പാസ്സാക്കി കൊടുക്കാം.
യെസ്. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കും ചെയ്യാം.
യെസ്, അതെ.
യെസ്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ ഒരു ഓഫർ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു ഓഫർ വണ്ടി എത്ര രൂപയൊക്കെയാണ് ഇത് കൊടുക്കുന്നത് നമസ്കാ?
ഇത് എത്രക്ക് കൊടുക്കണം? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സെഡ് എക്സ് ഐ ഡിസയർ ആണ്.
ആ
അതായത് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടാകുമ്പോൾ ഒരു കൊല്ലം കൂടി നമുക്ക് എന്ത് ചെയ്യും, റിന്യൂവലും കാര്യങ്ങളും കിട്ടും.
ഏറെ
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ട് ഇതിന്.
വണ്ടി
നമുക്കിത് മാസം ഇത് എത്രക്ക് കൊടുക്കണം നിങ്ങൾ പറഞ്ഞോളൂ, നമുക്ക് എത്രക്ക് അത് കൊടുക്കണ്ടേ?
നിങ്ങൾ തന്നെ മാക്സിമം നമ്മൾ ഇപ്പൊ നമ്മൾ ഇന്നോവന്റെ റേറ്റ് ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ അതിലേറെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രേക്ഷകർക്ക് പുതിയൊരു ഷോറൂം നമ്മൾ തുടങ്ങിയതാണ്.
ആ
അപ്പോൾ നമ്മൾ നെട്ടിക്കുന്ന പ്രൈസ് തുടക്കത്തിലേ പറഞ്ഞാണ്
ഒരു ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം റുപ്യക്കും കൊടുക്കാം, ഒരു ഗോൾഡ് കോയിനും കൊടുക്കാം.
ഗോൾഡ് കോയിനും.
അതായത് ഒരു ഗോൾഡ് കോയിനും കൊടുക്കാം നമുക്ക് ഇതിന്റെ കൂടെ.
യെസ്. അപ്പോൾ നമുക്ക് നെട്ടിക്കുന്ന പ്രൈസാണ്, പ്ലസ് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡ് കോയിനും.
അതെ
അതായത് രണ്ടായിരത്തി പതിനൊന്ന് മാനുഫാക്ചറിങ് പന്ത്രണ്ട് രജിസ്ട്രേഷനിൽ ഒറിജിനൽ കേരള വാഹനം, അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്.
അതെ, ഏറ്റവും ഫുള്ളോട് സെഡ് എക്സ് ഐ.
Z X
അതായത് എയർ ബാഗ്, മറ്റേ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന, അതായത് പന്ത്രണ്ടില് പതിനൊന്നില് വരുന്ന ഏറ്റവും ഫുള്ളോട് സെഡ് എക്സ് I.
ഏറ്റവും ഫുൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ. പിന്നെന്താ വെച്ചാൽ ഇതിന്റെ ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്, നാല് ടയർ ഉണ്ട്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് രണ്ട് ലക്ഷം റുപ്യ എ ഡിയിൽ എടുത്തിട്ടുണ്ട്. ഇത് മാക്സിമം എന്ത് ചെയ്യുക, ആൾക്കാർക്ക് ലോണിന് നോക്കാതെ എന്ത് ചെയ്യുക, നമ്മൾ റെഡി പൈസക്കാണ് വിചാരിക്കണത്.
യെസ്.
നമ്മളൊരു ഓഫർ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാണ്, ചെറിയ ആവശ്യക്കാർക്കുണ്ടല്ലോ ഈ ഒരു അൾട്ടോ അല്ലെങ്കിൽ സെന്ന് അങ്ങനെയൊക്കെ എടുക്കണവർക്ക് എന്ത് പറ്റും, ഇത് നടക്കും.
അതിൻ്റെ ഒരു നല്ലൊരു വലിയൊരു വണ്ടി, ചെറിയൊരു
നാളെ വലിയൊരു വണ്ടി ചെറിയ വിലക്ക് എന്ത് ചെയ്യുക, വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടുപോവാം.
അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
യെസ്. അപ്പോൾ പിന്നെ മുജീക്ക, നമ്മ നവാസ്ക, നമ്മളൊരു ഓഫർ എന്ന് പറഞ്ഞല്ലോ നമുക്ക് ഓപ്പണിങ്ങിന്റെ ഒരു ഗോൾഡ് കോയിൻ പറഞ്ഞു.
ആ ആ ആ അതെ, ആ ആ യെസ്.
ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഒന്ന് നോക്കാൻ നമ്മൾ ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഏത് ഡേറ്റ് വരെയാണ് നമ്മൾ കൊടുക്കുന്നത്?
അത് അടുത്ത മാസം പത്താം തീയതി വരെ.
യെസ്, ഒക്ടോബർ പത്ത്.
നമ്മൾ ഓൾറെഡി ഈ മാസം പത്താം തീയതി മുതൽ അടുത്ത മാസം പത്താം തീയതി വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി കൊടുത്തു, പത്ത് പന്ത്രണ്ട് ഗോൾഡ് കോയിൻ നമ്മൾ കൊടുത്തു ഏകദേശം.
ഓക്കെ,
അപ്പൊ ഈ ആൾക്കാരൊക്കെ വിചാരം എന്താ പറയുക, നിങ്ങൾക്ക് നമ്മൾ ഈ ഗോൾഡ് കോയിൻ കൊടുക്കുമ്പോൾ വണ്ടിമ വില കൂട്ടി വെക്കുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് കൂടുതലും അതായത് ഒരു അറുപത് ശതമാനത്ത് കസ്റ്റമറിന്റെ വണ്ടിയാണ്. നമുക്ക് എന്താ വെച്ചാൽ മാക്സിമം തുടക്കമായതുകൊണ്ട് വില കുറച്ച് കൊടുക്കുക. കൂട്ടത്തിൽ എന്ത് ചെയ്യുക, ആൾക്കാർക്ക് ഒരു ഓഫർ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, കൊടുക്കുക. ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഓഫർ ആണല്ലോ വേണ്ടി, ഓഫർ അല്ലേ വേണ്ടി.
യെസ്, ഓഫറാണ്.
അതെ, ആ ഗോൾഡിനൊക്കെ അമ്മാരി റേറ്റ് ആണ്.
പിന്നെ ഗോൾഡിനൊക്കെ അമ്മാതിരി റേറ്റ് ആണല്ലോ.
അപ്പൊ നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല.
യെസ്.
ആ
അപ്പോൾ നമ്മളെ മോട്ടോർ വേയിലായിരുന്നു. പുതിയൊരു ഷോറൂം ആയതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല ഓഫർ റേറ്റിന് മാക്സിമം കളക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിള്ളം ഷോറൂമാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
കോഴിക്കോട് പാലക്കാട് ഹൈവേല് മലപ്പുറം കഴിഞ്ഞിട്ട്, അതായത് പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്തൊരു ചീരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മോട്ടോർവേ. ഇപ്പൊ ഗൂഗിളിൽ അടിച്ചാൽ അറിയാം, മോട്ടോർവേ അടിച്ചാൽ കറക്റ്റ് ഇവിടെ എത്തും, ആ ലൊക്കേഷനിലെത്തും.
ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഗൂഗിളിൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ മാപ്പിൽ അവൈലബിൾ ആണ്.
അതെ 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 അതെ
അപ്പോൾ അതാണ് കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു കിട്ടുന്ന ഓഫറുകൾ ഒക്ടോബർ പത്ത് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ഈ ഒരു ടൈം നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്, അതായത് നമുക്ക്
യെസ്, അതാണ് ഉപയോഗിക്കുക. ഇതൊക്കെ എന്താ പറയുക, ഇനിയിപ്പോ ഇതിനൊക്കെയുള്ള വിഷയം എന്താ പറയുക, എനിക്ക് ഇതിനൊരു വിഷയം വരാൻ എന്താ വെച്ചാൽ ഇതിലങ്ങോട്ട് വിളിക്കും ഒരുപാട്. നമുക്കറിയാം നമ്മളൊരു ഓഫർ ഇട്ടാനുള്ള കേസ്. അപ്പൊ എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല, ആദ്യം ആരാ വരുന്ന വെച്ചാൽ ഓൽക്കാണ് കൊടുക്കും.
യെസ്, അപ്പൊ താല്പര്യം
ആദ്യം ഇവിടെ ലൈവിൽ ആരാ വരുന്ന വെച്ചാൽ ഓൽക്ക് നമ്മളാണ് കൊടുക്കും. അതെ
യെസ്, അപ്പൊ തവണ നമുക്ക് ഈ ഒരു ഇത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. മാക്സിമം കുറച്ചിട്ടാണ്. അതേപോലെ നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം നല്ല കിടിലം ടയോട്ട കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു.
അതെ, നമ്മളടുത്ത് ഇപ്പൊ ഏകദേശം ഒരു പത്ത് ഇന്നോവ വരാണ്ട്. ഇനിയിപ്പോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വണ്ടി നമുക്ക് എന്ത് ചെയ്യാണ്ട് സർവീസിലും പോളീസിലായിട്ട് വണ്ടികളുണ്ട്. നമുക്ക് ഈ സ്റ്റോക്ക് പുറത്ത് സ്റ്റോക്ക് ഉണ്ട്. അതായത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കയറാനുള്ളതാണ്. ഇപ്പൊ നിലവിൽ ഇതിൽ കാണിക്കാത്ത വണ്ടികൾ നമുക്ക് ഒരുപാട് പുറത്തുണ്ട്. അതായത് കൃഷി, അതെ, ഓ കോണ്ടാക്ട് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം.
യെസ്, അപ്പൊ ഏത് വാഹനം വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏഹ്, തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡ്ലൻ ഷോറൂമാണ് മോട്ടോർ വേ. അപ്പോൾ ലൊക്കേഷൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസൻ നവാസ്ക സൈനിങ്.
ശരി.